ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും ഒരു വിഷമഘട്ടം വരുമ്പോൾ ആ സ്ട്രെസ് ഒന്ന് മാറാൻ വേണ്ടി എന്താണ് ചെയ്യാറുള്ളതെന്ന് ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. കമൻറ്റ് ചെയ്യാൻ പറയും, മിക്കവാറും കമൻറ്റ് ചെയ്യാറില്ല. പക്ഷേ എനിക്ക് സ്ട്രെസ് ഒന്ന് നല്ല രീതിയിൽ കുറയാൻ എനിക്ക് ഗാർഡൻ ഒന്ന് സന്ദർശിച്ചാൽ മാത്രം മതി. ഒന്നോ രണ്ടോ ചെടികൾ വാങ്ങുമ്പോൾ അത് ഒത്തിരി വില ഉള്ളത് തന്നെ വേണമെന്നില്ല. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, നമ്മുടെ വയനാട്ടിൽ നടന്ന ഉരുൾപൊട്ടൽ ഒത്തിരി മനസ്സിനെ ഉലച്ച ഒരു സംഭവമാണ്. അപ്പോൾ അതിനേക്കാളും ഒത്തിരി സങ്കടമായത് അതിൽ വന്ന ഒരുപാട് നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പോൾ അതിന് ഒരുപാട് എൻ്റെ ഷോർട്സ് വീഡിയോയിൽ തന്നെ എനിക്ക് റീയൂസ്ഡ് കണ്ടൻറ്റ് വന്നാലും കുഴപ്പമില്ല, എൻ്റെ മനസ്സിന് സാറ്റിസ്ഫാക്ഷന് വേണ്ടി മാത്രം ഞാൻ ഇട്ട വീഡിയോസാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ താഴെ കുറച്ച് കമൻറ്റൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ആന വന്ന സംഭവമൊക്കെ ഉണ്ടല്ലോ, അവരത്രയും മനസ്സ് തകർന്ന് പറയുന്നത് അതിനെ കള്ളമാണെന്ന് പറഞ്ഞുകൊണ്ട് അതിൻ്റെ താഴെ കമൻറ്റ് വന്നു. ഞാൻ ഉടനെ തന്നെ റിമൂവ് ചെയ്തു. പക്ഷേ അത് ഞാൻ സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനത്തെ ആൾക്കാർ ഈ ലോകത്തുണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ മൈൻഡ് വന്ന് വല്ലാതെ അപ്സെറ്റായിട്ടിരിക്കുകയാണ്. നമ്മൾ നല്ല മനസ്സുള്ളവർക്കൊന്നും ഇതൊന്നും താങ്ങാനുള്ള ഒരു ശക്തിയില്ല. ഞാൻ സ്വയം പുകഴ്ത്തുന്നതല്ല, എനിക്ക് ഭയങ്കരമായിട്ട് മെൻ്റലി ഞാനങ്ങ് ഡൗൺ ആയിരിക്കുമ്പോൾ അത് എൻ്റെ കുടുംബത്തിൻ്റെ കാര്യത്തിലായിരുന്നാലും ശരി, വേറെ എന്തായിരുന്നാലും ശരി, എൻ്റെ മനസ്സൊന്ന് തണുക്കണമെങ്കിൽ ഒന്നിൽ അതിൻ്റെ ഞാൻ വളർത്തുന്ന ചെടീൻ്റെ അടുത്തോ അല്ലെങ്കിൽ ഒരു നഴ്സറി വിസിറ്റ് ചെയ്താലോ എനിക്ക് അതൊന്ന് കൂളാവും കേട്ടോ. അങ്ങനെ ഞാൻ വീണ്ടും കുഴിപ്പള്ളത്തിലേക്ക് തന്നെയാണ് പോയത്. അപ്പോൾ അവിടെ തന്നെ ഉണ്ടായിരുന്നു കുറച്ച് വെറൈറ്റീസ് ആയിട്ടുള്ള ഒത്തിരി ഇൻഡോർ പ്ലാന്റ്സുകൾ വന്നിട്ടുണ്ട്. അതും നല്ല എല്ലാവർക്കും ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് വാങ്ങാൻ പറ്റുന്ന നല്ല റീസണബിൾ പ്രൈസിലാണ് കേട്ടോ എല്ലാ പ്ലാന്റ്സും ഉള്ളത്. എനിക്ക് തന്നെ ഭയങ്കരമായിട്ട് അതിശയം തോന്നി. പക്ഷേ എനിക്കത്രയും ഒന്നും വാങ്ങാനുള്ള തയ്യാറെടുപ്പോടെ ഞാൻ പോയതല്ല, ജസ്റ്റ് ഒന്ന് കാണാൻ. എന്നിട്ടും ഞാൻ കുറച്ച് ചെടികൾ വാങ്ങി. അതിൻ്റെ വീഡിയോ ഞാൻ പുറകെ ഇടുന്നതാണ്. അഗ്ലോണിമ വെറൈറ്റീസൊക്കെ നല്ല വിലക്കുറവിനാണ് കേട്ടോ. ഇതൊക്കെ 180 രൂപയൊക്കെ ഉള്ളൂ കേട്ടോ. നല്ല വിലക്കുറവാണ്. ഇത് ഞാൻ ഒന്ന് യൂട്യൂബിൽ 2-3 അഗ്ലോണിമ ഞാൻ ഓർഡർ ചെയ്യാൻ വേണ്ടി നോക്കിയ സമയത്തൊക്കെ 250, 300, 500 അങ്ങനെ പല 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 രീതിയിലേക്കാണ് വിലകൾ വരുന്നത്. പക്ഷേ ഇവിടെ എന്നെ അതിശയിപ്പിക്കുന്ന റേറ്റാണ് കേട്ടോ ഇവിടെ ഉണ്ടായിരുന്നത്. ഒത്തിരി ഇൻഡോർ പ്ലാന്റ്സിൻ്റെ വെറൈറ്റീസ് ഒത്തിരി ഉണ്ട് കേട്ടോ. എനിക്ക് ഒരുപാട് ഒരുപാട് ചെടികളുടെ പേരറിയില്ല. പക്ഷേ അതൊക്കെ ഞാൻ യൂട്യൂബിൽ ഓരോ വീഡിയോസ്, ഞാൻ ഗാർഡൻ വീഡിയോസ്, ബാൽക്കണി വീഡിയോസ് എല്ലാം കാണാം. അതിലൊക്കെ വളരെയധികം റേറ്റുള്ളതാണ്. അപ്പോൾ ഇതുപോലെ എടുത്തുകൊണ്ട് പോകുന്നില്ലേ, സീതത്താലി പോലെ അതിന്റെ വെറിഗേറ്റഡ് ആയിട്ടുള്ള അവർ പറയുന്ന എയർ പ്ലാന്റ് എന്നാണ്. അവർക്കറിയാതെ അവർ പറയുന്നതായിരിക്കും. അങ്ങനെ പറയുമെന്നുള്ളത് എനിക്കറിയില്ല. അതുപോലെ തന്നെ കണ്ടില്ലേ നമ്മൾ പാം, അത് വെറും 50 രൂപയ്ക്കാണ് അവിടെ വിൽക്കുന്നത്. ഇതുപോലെയുള്ള പ്ലാന്റ്സൊക്കെ നല്ല രീതിയിൽ വില കുറച്ചാണ് അവിടെ വിൽക്കുന്നത് കേട്ടോ. അപ്പോൾ റീസെൻ്റായിട്ടൊരു വീഡിയോ ഞാൻ കണ്ടായിരുന്നു കേട്ടോ. അതിൽ കുഴിപ്പള്ളത്ത് ഒത്തിരി ഇൻഡോർ പ്ലാന്റ്സുകൾ വന്നിട്ടുണ്ട്, നല്ല റേറ്റ് കുറഞ്ഞ രീതിയിലാണുള്ളതെന്ന് പറഞ്ഞു. പക്ഷെ ഞാൻ ഈ പാമ്പ് എടുത്തില്ല കേട്ടോ. എനിക്ക് സത്യം പറഞ്ഞാൽ ഈ പാമ്പിനോട് ഭയങ്കര പേടിയാണ്. അതിനൊരു കഥയുണ്ട് കേട്ടോ. പക്ഷെ അത് ഞാൻ പിന്നീട് ഒരു ദിവസം പറയാം. ഞാനത് രണ്ടെണ്ണം എടുത്തിട്ട് പെട്ടെന്ന് എനിക്ക് കുട്ടിക്കാലത്തെ കുറച്ച് കാര്യങ്ങൾ ഓർമ്മ വന്നു. അതോടെ ഞാനത് തിരിച്ചു വെച്ചു, എടുത്തില്ല. അങ്ങനെ കുറച്ച് നല്ല നല്ല പ്ലാന്റ്സുകൾ ഞാൻ ഒരു കാക്ടസ് രണ്ടെണ്ണം എടുത്തായിരുന്നു. അല്ലാതെ ഒരു റെഡ് കളറിലെ ലീഫുള്ള അതെനിക്ക് നല്ല ഇഷ്ടപ്പെട്ടത്. ഇതൊക്കെ പിങ്ക് ബ്യൂട്ടി അങ്ങനെ എന്തൊക്കെയോ പേരുണ്ടല്ലോ. പക്ഷേ നല്ല നല്ല റേറ്റ് കുറവാണ്. നല്ല 250-ഓ 300-ഓ. ഇതിന് 250 രൂപയുള്ളത്. എന്ത് വെറൈറ്റിയാണെന്ന് പോലും എനിക്കറിയില്ല. പക്ഷേ നല്ല പ്ലാന്റ്സുകളാണ് കേട്ടോ ഇതൊക്കെ. ഇതിന് വെറും 200 രൂപയുള്ളൂ. ഇതൊക്കെ ഞാൻ വില ചോദിച്ചതാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഞാൻ നോട്ടായിട്ട് വെച്ചിരിക്കുന്നതാണ്. പെപ്രോമിയ പ്ലാന്റ്സ് വാങ്ങി ഞാനത് ഹാങ്ങിങ് ബോർഡിലിട്ട് അതിന്റെ വീഡിയോസ് ഞാൻ ഇട്ടിട്ടുണ്ട്. ആർക്കെങ്കിലും കാണണമെന്നുണ്ടെങ്കിൽ കയറി കാണാൻ കേട്ടോ, വീഡിയോ ഉണ്ട്. എന്റെ ചാനലിൽ കയറി നോക്കിയാൽ അറിയാം. നന്നായിട്ട് അതിപ്പോൾ വളർന്ന് നിൽപ്പുണ്ട് കേട്ടോ. ഇതിന്റെ ലീഫ് തന്നെ എടുത്ത് വെച്ചാൽ നമുക്ക് വേറെ പുതിയൊരു പ്ലാന്റ്സ് ഉണ്ടാക്കാൻ പറ്റും. അത് ഞാൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് വീഡിയോ ഫുൾ അത് ഗ്രോത്ത് ആയതിനു ശേഷം ഞാൻ വീഡിയോ ഇട്ടിടാം. എനിക്ക് നന്നായി ഇഷ്ടപ്പെട്ടു കേട്ടോ. പട്ടാളക്കാരെ വസ്ത്രം പോലെയുള്ള ഒരു അതിന്റെ ഇലയുടെ ഒരു ഭംഗി. പക്ഷേ എനിക്കിപ്പോൾ ഒരു വലിയ ഒരു മാറ്റം സംഭവിച്ചിട്ടുണ്ട്. ഇപ്പോൾ കൂടുതൽ എനിക്കിപ്പോൾ ലീഫി പ്ലാന്റിനോടാണ് താല്പര്യം. കാരണം ഒത്തിരി ഞാൻ അന്ന് പറഞ്ഞല്ലോ, ഒത്തിരി ഈ ഫ്ലവറിങ് പ്ലാന്റ്സുകൾ വാങ്ങി വളർത്തി ഞാൻ അത്രയ്ക്ക് മടുത്തു. കൂടുതൽ റോസാണ് കേട്ടോ. അതിന് വളരെയധികം നമ്മൾ കെയർ കൊടുത്താലേ അത് വളരുള്ളൂ. എന്നാലും ഞാൻ വാങ്ങിച്ച റോസുകളൊക്കെ എപ്പോഴും പൂക്കൾ വരുന്നുണ്ട്. എല്ലാവരും ചോദിക്കാറുണ്ട്, റോസ് സാധാരണ വാങ്ങി ഒരു വർഷം പോട്ട് ഒരു 4 മാസം അല്ലെങ്കിൽ 3 മാസം അതിൽ കൂടുതൽ ആരുടെ കയ്യിൽ ഇരിക്കാറില്ല. പക്ഷേ ഞാനതിനത്ര മാത്രം നല്ല രീതിയിൽ ഓർഗാനിക്കായിട്ടുള്ള വളങ്ങൾ മാത്രമേ ഉപയോഗിക്കുള്ളൂ. കെമിക്കലായിട്ടുള്ള ഒരു വളങ്ങളും ഞാൻ ഉപയോഗിക്കാറില്ല. അത് എന്റെ എല്ലാ പ്ലാന്റ്സിനും. അത് പക്ഷേ എല്ലാവരും പറയുന്നുണ്ട് വയനാട്ടിൽ ഈ കെമിക്കലായിട്ടുള്ള വളങ്ങൾ ഉപയോഗിക്കാൻ. വയനാടെന്നല്ല, നമ്മളെ മണ്ണ് ഇത് ഏത് നാടായിരുന്നാലും, അത് സിറ്റിയോ ഉൾപ്രദേശമോ അങ്ങനെ കാടോ അങ്ങനെ എന്തോ ആയിക്കോട്ടെ, നമുക്ക് ചെടികൾ വളർത്തണം. അത് ഒരുപാട് അങ്ങ് പുഷ്പിച്ച് നിൽക്കുന്നത് കാണാൻ വേണ്ടി രാസവളങ്ങൾ ഉപയോഗിച്ച് നമ്മൾ ചെടി വളർത്താതിരിക്കുന്നതാണ് ഏറ്റവും ബെറ്റർ കേട്ടോ. അങ്ങനെ ഒട്ടും പറ്റാത്ത അവസ്ഥ വരുമ്പോൾ മാത്രം ഉപയോഗിക്കുക എന്നുള്ളതല്ലാതെ രാസവളങ്ങൾ ഇട്ട് ചെടികൾ വളർത്തുന്നതിനോട് ഞാൻ 1% പോലും യോജിക്കുന്നില്ല. അത് ഇൻഡോർ ആയിരുന്നാലും ഔട്ട്ഡോർ ആയിരുന്നാലും. അലർജി, ആസ്മ പോലെയുള്ള അസുഖമുള്ളവർക്ക് അത് പറ്റില്ല, ഒട്ടും പറ്റില്ല. ഹൃദയ സംബന്ധമായ അസുഖമുള്ളവർക്കൊന്നും അത് ഒട്ടും പറ്റാത്ത ഒരു കാര്യമാണ് കേട്ടോ. അതുകൊണ്ട് എന്തായിരുന്നാലും എല്ലാവരും ജൈവ രീതിയിൽ ചെടികളെ വളർത്തുക. കാരണം ഇതൊക്കെ എന്ത് നല്ല വെറൈറ്റി ആയിട്ടുള്ള പ്ലാന്റ്സ്. ഇതൊക്കെ ഞാൻ ഫസ്റ്റ് ടൈമാണ് കുഴിപ്പള്ളത്ത് ഞാൻ കണ്ടത്. വേറെ ഗാർഡനിൽ ഞാൻ കണ്ടിട്ടുണ്ട്, കുഴിപ്പള്ളത്ത് ഞാൻ ഫസ്റ്റ് ടൈമാണ് ഇത് കാണുന്നത്. അപ്പോൾ എല്ലാ കൂട്ടുകാരും ട്രിവാൻഡ്രത്തുള്ളവർക്ക് എല്ലാവർക്കും വന്നാൽ നല്ല വർത്തായിരിക്കും. നല്ല സൂപ്പർ പ്ലാന്റ്സുകളാണ്, എല്ലാം നല്ല വില കുറവാണ്. പിന്നെ വേറൊരു കാര്യം, ഈ വീഡിയോസ് എടുത്തത് മൊത്തം എൻ്റെ മോളാണ്. 8 വയസ്സായ എൻ്റെ മോള് എന്നെക്കൊണ്ട് വീഡിയോ തൊടാൻ സമ്മതിച്ചിട്ടില്ല, ഫോണ് അവളാണ് എടുത്തത്. അപ്പോൾ എല്ലാ കൂട്ടുകാരും എൻ്റെ മോൾക്ക് വേണ്ടി ഈ ചാനലിന് ലൈക്ക് ചെയ്ത്, ഷെയർ ചെയ്ത്, സബ്സ്ക്രൈബ് ചെയ്ത് കമൻറ്റുകൾ രേഖപ്പെടുത്തുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് തന്നെ അറിയിക്കുക. എല്ലാ കൂട്ടുകാരും വയനാടിനെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളാൽ സാധിക്കുന്ന രീതിയിൽ അവരെ സഹായിക്കുക. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും thank you.